നമ്മുടെ ഒരു പശുവിന്, മിനിമോളാണിത്. ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, മിനിമോളുടെ വീഡിയോ. അപ്പോൾ പ്രസവിച്ചു ഒരു മാസമായി. പക്ഷേ അവൾക്ക് കൈമുട്ടിൽ നീരാണ് കേട്ടോ, കൈമുട്ടിൽ നീര്. അപ്പം 2 ദിവസം മുമ്പാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾ ടോൾഫിൻ കൊടുക്കാറുണ്ട്. ചോട്ടു ഉസ്കോ ദേ ദോ, ദവായി ദേ ദോ. ടോൾഫിൻ കൊടുക്കുകയാണ്. പിന്നെ നോക്കാം എങ്ങനെയാണെന്ന്. കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിന് ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും.
दोनों देगा।
हाँ, दोनों दे दो।
इसका ज़्यादा इसमें।
ज़्यादा एक बार इंजेक्शन किया इसको। इसको ये പനിയുടെ മരുന്നും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, മെലോനാക്സ്. പനിയുടെ മരുന്നും കൂടെ കൊടുത്ത് വേദനയ്ക്കുള്ള ടോൾഫിൻ കൊടുത്തു. അപ്പം ഇനി ഇതിന് കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഡോക്ടറെ വിളിക്കേണ്ടി വരും. थोड़ा पानी अंदर जाएगा गया। ഏയ്, नीचे आ रे। അതാ അതിനകത്ത് തൊണ്ടയ്ക്കകത്ത് വെച്ചിട്ട് बाहर आया पूरा। मुंह बंद करके रख दो। रखने के बाद मुंह बंद कर लो। हाँ, मुंह बंद कर लो जल्दी। मुंह बाहर। थोड़ा बाकी है। അത് വാ തുറക്കുന്നില്ല കേട്ടോ, വാ അങ്ങനെ അടച്ചു വെച്ചിരിക്കുക അത്. ആ, ബന്ദ് കർ ലോ. വാ അടച്ചു. കള്ളം പിടിച്ച പശു, അതിനറിയാം കേട്ടോ അത്.
खा लिया। ये खाना खाया आज? खाया। जा। देखना है, ये छोटू, वो दूसरा गाय को धुलाई नहीं करना, इसको फीवर है ना, अभी दिया है, इसको धुलाई नहीं करना। അപ്പോൾ ഈ പശുവിന് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ഇവിടുത്തെ കുട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ കുട്ടിയാണ്. പിന്നെ മൂന്നാമത്തെ പ്രസവമാണിത്. അപ്പോൾ ഇവളെ കഴിഞ്ഞ പ്രസവത്തിലും കാലിനൊക്കെ കുറച്ച് ഒരു ഇതുണ്ടായിരുന്നു, എണീക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇത് കൂടുതലും വെള്ള ചേർന്ന പശുക്കള് ഞങ്ങളധികം കെട്ടാറില്ല. നമ്മളിപ്പോൾ പഠിച്ചതാണ്. എന്തെന്ന് വെച്ചാൽ പെട്ടെന്ന് അവർക്ക് അസുഖം വരും, പെട്ടെന്ന് അസുഖം വരും. പിന്നെ എല്ലാം കൊണ്ട് എണീക്കാനുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. വെള്ള കൂടുതലുള്ള പശുക്കള് കർഷകരാരും കൂടുതൽ വാങ്ങിക്കാതിരിക്കുന്നത് നല്ലതാണ്. ഇത് കണ്ടില്ലേ, ഇതിന് എണീക്കാനും കിടക്കാനും ഒക്കെയുള്ള നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കൂടുതൽ കറുപ്പ് ചേർന്ന പശുക്കളാണ് കുറച്ചുകൂടെ അതിനൊരു പ്രതിരോധ ശേഷി കൂടുതലാണ് കേട്ടോ. കറുപ്പ്, ഒറ്റക്കറുപ്പ്, പിന്നെ വെള്ള കുറഞ്ഞ പശുക്കള്, വെള്ള കളറ്, ഇങ്ങനെയൊക്കെ. ഞങ്ങൾ ഇപ്പം കൂടുതലും ഞങ്ങൾ HF-ല് കറുപ്പാണ് കൂടുതലും ഞങ്ങളിവിടെ നിർത്താറ്. വെള്ളയൊക്കെ കൂടുതലും ഞങ്ങൾ കഴിവതും അവോയ്ഡ് ചെയ്യും. ഇതും ഇനിയിപ്പോൾ എന്തായാലും നോക്കട്ടെ, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് അതിൻ്റെതായ രീതിയിൽ നോക്കിയിട്ട് ഞങ്ങളത് കൊടുക്കും. അല്ലാതെ ഞങ്ങൾക്കിവിടെ നിർത്തിയിട്ടൊന്നും കാര്യമില്ല. കയ്യും കാലും ഒക്കെ ഒരു ഇതൊക്കെ ഒരു വേദനയും ഒക്കെ ഉണ്ട്. കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ചികിത്സ ചെയ്യും. ചികിത്സ ചെയ്തതിന് മാത്രമേ ഞങ്ങളൊരു പശുവിനെ, നല്ല പശുവിനെ ഞങ്ങൾ കൊടുക്കാറുള്ളൂ. അല്ലെങ്കിൽ പാല് കുറവായിരിക്കണം. പാല് കുറഞ്ഞ് അസുഖങ്ങളൊന്നുമില്ല, പാല് കുറവുള്ള പശുക്കളെ ഞങ്ങളങ്ങനെ നിർത്താറില്ല. ഇതിന് പക്ഷെ നല്ല പാലുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ 25 ലിറ്ററിൽ പാലുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ എങ്ങനെയെങ്കിലും ഇവിടെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചത്. അങ്ങനെ പ്രസവിച്ചു. പക്ഷേ ഇപ്പം കണ്ടില്ലേ, കാലിലൊക്കെ നീരും ഇങ്ങനെയുള്ളൊരവസ്ഥ. അപ്പം ഇന്നൊരു ദിവസം കഴിയട്ടെ, നാളെ ഞങ്ങൾ ഡോക്ടറെ വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് അതിൻ്റെ ചികിത്സ ഞങ്ങൾ ചെയ്യും. ഇപ്പം ഗുളിക പനിക്കുള്ളത് കൊടുത്തു, ദേഹം വേദനയ്ക്കുള്ള ഗുളിക കൊടുത്തു. ഞങ്ങൾ ഫസ്റ്റ് എയ്ഡ് ആദ്യം ഇങ്ങനെയാണ് ചെയ്യാറ്. കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കാറുള്ളൂ. കൂടുതലും ഇഞ്ചക്ഷൻ അങ്ങനെ എടുക്കാറില്ല. എന്തെങ്കിലും നമ്മൾ ഈ നാട്ടുമരുന്ന് പോലെയുള്ളത് ആദ്യം കൊടുക്കും. കൂടുതൽ ഇഞ്ചക്ഷൻ കൊടുത്തിരുന്ന അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുമ്പോൾ പാല് പെട്ടെന്ന് അങ്ങ് ആൻറ്റിബയോട്ടിക് എടുക്കുമ്പോൾ പാല് പെട്ടെന്ന് അങ്ങ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോൾ പ്രസവിച്ച പശുക്കളാവുമ്പം അവർക്ക് പെട്ടെന്ന് പാല് കുറയും, പാലുൽപാദനം കുറയും. അതുകൊണ്ടാണ് ഞങ്ങൾ കൂടുതലും പിന്നെ ഇഞ്ചക്ഷനിലേക്ക് പോവാത്തത്. ഡോക്ടറെ വിളിച്ചാലും ഡോക്ടർ ആദ്യം പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾ ഗുളിക കൊടുക്കൂ, കുറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കാം എന്നേ പറയാറുള്ളൂ. അപ്പോൾ ഇവളും നിൽക്കട്ടെ, ഇന്ന് നിന്നിട്ട് നാളത്തെ അവസ്ഥ എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ഡോക്ടറെ വിളിക്കാം. ഓക്കെ, ശരി.